രണ്ടു പേരാണ് മരണപ്പെട്ടത്. അത് ഒരാൾ ബീഹാർ സ്വദേശിയും ഒരാൾ പശ്ചിമ ബംഗാൾ സ്വദേശിയുമാണ്. ഒരാൾ രണ്ടുപേരുടെയും കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. മൂന്ന് പേരാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ മണ്ണിടിഞ്ഞ് അവിടെ കെട്ടിയിരുന്ന ഇഷ്ടികകൾ, സിമൻറ്റ് കട്ടകളാണ്, അതുൾപ്പെടെ ഇടിഞ്ഞു വീണ് അവരുടെ മുകളിലേക്ക് വീണാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഒരാളുടെ ID card കിട്ടിയിട്ടുണ്ട്. ഇവർ താമസിക്കുന്ന ഇടത്തു നിന്നും അവിടെ നിന്ന് മറ്റ് ID card ഉൾപ്പെടെ അതിൻ്റെ കോപ്പിയോ അത് ശേഖരിച്ച് ബന്ധുക്കളെ വിവരം അറിയിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. പോലീസിൻ്റെ ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കാൻ ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗുഡ്കുമാർ എന്ന വ്യക്തിയുടെ ഫാദർ ഇവിടെ ചെങ്ങന്നൂരിലുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തെയും കണ്ടെത്തുന്നതിന് അതറിയിക്കുന്നതിന് ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബന്ധുക്കളുടെ ഫോൺ നമ്പറുകളില്ല എങ്കിൽ ജില്ലാ കളക്ടറെയും അതോടൊപ്പം ആ സ്റ്റേഷനിൽ അവരുടെ ഏത് സ്റ്റേഷൻ പരിധിക്കുള്ളിലാണോ അവരുടെ വീടുള്ളത് ആ സ്റ്റേഷനിലും അറിയിച്ചുകൊണ്ട് വീട്ടുകാരെ അറിയിക്കുന്നതിനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ബാക്കി ഇവിടെ നിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്തു അവർക്ക് ബോഡി അവിടേക്ക് കൊണ്ടുപോകുന്നതിന് ആണ് അവർ താല്പര്യപ്പെടുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ പിന്തുണയും നൽകും.